വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor. Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി 50-ൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.
വണ്ടൂർ താലൂക്ക് ആശുപത്രിയിലെ ഡയാലിസിസ് കേന്ദ്രം തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് ബഹുജന പങ്കാളിത്തത്തോടെ ഫണ്ട് സ്വരൂപിക്കുന്ന കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി വരുന്ന 28-ാം തീയതി TK garden ഓഡിറ്റോറിയത്തിൽ വിപുലമായ യോഗം ചേരും. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ യോഗം ചേർന്നു. യോഗം AP Anilkumar MLA ഉദ്ഘാടനം ചെയ്തു.
പോയി കണ്ട് അവരോട് വരാൻ പറയണം. ഒരു ചെറിയ തുകയെങ്കിലും അവർ നമ്മൾ പറയുന്ന അന്ന ദിവസം അവർ സ്പോൺസർ ചെയ്യണം. പിന്നെ കുറെ ആളുകൾ വിളിച്ചുവിട്ട് അന്ന് നമ്മൾ ചർച്ചയാക്കി മാറ്റി ചർച്ച പിന്നീട് വീണ്ടും വീണ്ടും കൂടാം എന്നുള്ളതിലേക്ക് പോകും. ആ ഒരൊറ്റ മീറ്റിംഗ്, വൺ ഡേ പ്രോഗ്രാം കൊണ്ട് നമുക്ക് പരമാവധി ചെയ്യാവുന്ന അന്ന് ചെയ്യണം. പിന്നെ നമുക്ക് കമ്മിറ്റി കൂടിയിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളെ കുറിച്ച് ആലോചിക്കുന്നതാണ്. അതല്ല നല്ലത്. അതല്ല, നമുക്ക് അന്നും മീറ്റിംഗ് വിളിക്കുന്നു. അവർ അന്ന് അവർ സ്പോൺസർഷിപ്പ് ബാങ്കുകളോട് നമ്മൾ ചോദിക്കാം. ബാങ്കുകൾ, ഇൻഡിവിജ്വൽ, ഇത് നേരത്തെ കണ്ട് ഈ കമ്മിറ്റി അവരെ നേരിട്ട് പോയി അപ്രോച്ച് ചെയ്ത് അവരോട് പറഞ്ഞ് അവർക്ക് അന്ന് പറയാവുന്ന കാര്യം അന്ന് അവിടെ പറയണമെന്ന് പറഞ്ഞ് അന്ന് നമുക്ക് ഏകദേശം എത്ര നമുക്ക് മൊബിലൈസ് ചെയ്യാൻ പറ്റും എന്നുള്ളത് അവിടെ വെച്ച് തീരുമാനിക്കും. 50 ലക്ഷത്തിലേക്ക് എത്താൻ പറ്റിയ ഏറ്റവും നല്ലത്. അതല്ല എങ്കിൽ എത്ര എത്തുന്നു, അത് എത്തുന്നു. അത് ശേഷം അടുത്ത കമ്മിറ്റി കൂടിയിട്ട് ഇനി മുതൽ 25 ലക്ഷം, അപ്പോൾ പറഞ്ഞ പോലെ 25 ലക്ഷം വന്നു. അപ്പോൾ പിന്നെ അടുത്ത കമ്മിറ്റി മാത്രം വിളിച്ച് ചേർത്ത് നമുക്ക് ബാക്കി വരുന്ന 25 ലക്ഷത്തിന് എന്ത് വേണം എന്നുള്ള ഭാവി കാര്യം പിന്നെ ആലോചിക്കാം. അപ്പൊ അടുത്ത മീറ്റിംഗ് എന്ന് പറയുന്നത് വെറും യോഗ മാത്രം, ഒരു കമ്മിറ്റിയുടെ യോഗ മാത്രമല്ല, മറിച്ച് ഫണ്ട് മൊബിലൈസേഷന്റെ ഫസ്റ്റ് ഘട്ടമായിട്ട് അത് മാറണം.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് VK Askar അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം KT Ajmal, block സ്ഥിരം സമിതി അധ്യക്ഷൻ V Sivasankaran, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ N Muhammad Basheer, K Ramankutty, TC Manjusha, vice president Sajana Manniyil, Muhammad Razak, BDO YP Muhammad Ashraf, medical officer Ummer Palliyali, block അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.